നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ അടുത്ത ആഴ്ച യൂറോപ്പിലേക്ക് വിദേശ സന്ദർശനം പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പരിഗണിക്കുന്നതായി റിപ്പോർട്ട്. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിലെ ആദ്യ യോഗം റദ്ദാക്കിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ നീക്കം. ജൂൺ 24, 25 തീയതികളിൽ നാറ്റോ നേതാക്കൾ ഹേഗിൽ ഒത്തുകൂടുന്ന ചർച്ചയിൽ ആൽബനീസും പങ്കെടുക്കും. വർദ്ധിച്ചുവരുന്ന മിഡിൽ ഈസ്റ്റ് യുദ്ധവും ഉക്രൈനും ആഗോള പ്രതിരോധ ചെലവും ചർച്ചയുടെ പ്രധാന അജണ്ട ഇനങ്ങളായിരിക്കും. സ്വവർഗാനുരാഗികൾക്കും ബൈസെക്ഷൽ പുരുഷന്മാർക്കും രക്തവും പ്ലാസ്മയും ദാനം ചെയ്യുന്നതിനുണ്ടായിരുന്ന വിലക്ക് നീക്കി ഓസ്ട്രേലിയ. HIV ബാധിതരിൽ നിന്നുള്ള രക്തദാന സാധ്യത കുറയ്ക്കുന്നതിനായാണ് നിയമങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ അടുത്ത മാസം മുതൽ ഈ വിലക്കുകൾ നീക്കിത്തുടങ്ങും. UKയിലും USിലും സമാനമായ നിയമപരിഷ്കാരങ്ങൾ സമീപകാലത്ത് നടന്നിരുന്നു. ഭവന പ്രതിസന്ധിക്കിടെ ക്വീൻസ്ലാൻഡ് സർക്കാർ ഭവന പദ്ധതി വഴി കൂടുതൽ പുതിയ വീടുകൾ നിർമ്മിക്കും. ഗോൾഡ് കോസ്റ്റിലായി 200 വീടുകൾ നിർമ്മിക്കുന്ന പ്രധാന സാമൂഹിക ഭവന പദ്ധതിയാണ് ഒരുങ്ങുന്നത്. ഭവന പ്രതിസന്ധി ലഘൂകരിക്കുന്നതിന് സംസ്ഥാന ഫെഡറൽ സർക്കാരുകൾ ധനസഹായം നൽകുന്ന ഭവന പദ്ധതികളുടെ വിശാലമായ ഒരു ഭാഗമാണിത്. രാജ്യത്ത് ഉയർന്നുവരുന്ന കഠിനമായ ഭവന പ്രതിസന്ധിയും വർദ്ധിച്ച നിർമ്മാണ ചെലവും പരിഗണിച്ചുകൊണ്ടാണ് സർക്കാരിന്റെ നിലവിലെ ഭവന പദ്ധതി. ഇന്തോനേഷ്യയിലെ വൻ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് ഓസ്ട്രേലിയയിൽ നിന്നും ബാലിയിലേക്കുള്ള ഡസൻ കണക്കിന് വിമാന സർവീസുകൾ റദ്ദാക്കി. ഓസ്ട്രേലിയൻ എയർലൈനുകളായ വെർജിൻ ഓസ്ട്രേലിയ, ക്വാണ്ടാസ്, ജെറ്റ്സ്റ്റാർ എന്നിവയുടെ 25 വിമാനങ്ങൾ റദ്ദാക്കുകയും 8 വിമാനങ്ങൾ വൈകുകയും ചെയ്തു. ഇതിൽ 15 എണ്ണം റദ്ദാക്കുകയും 6 വൈകിയ ജെറ്റ്സ്റ്റാർ വിമാനങ്ങളും 2 വൈകിയ ക്വാണ്ടാസ് വിമാനങ്ങളും 10 വെർജിൻ ഓസ്ട്രേലിയ വിമാനങ്ങളും റദ്ദാക്കലുകളിൽ ഉൾപ്പെടുന്നു. ചാരമേഘം മാറിക്കഴിഞ്ഞാൽ വിമാന സർവീസുകൾ പുനരാരംഭിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് അധികൃതർ നൽകുന്ന അറിയിപ്പ്. ഏറ്റവും മോശം എയർലൈൻ പ്രകടനത്തിൽ നിന്ന് കരകയറി ക്വാണ്ടാസ്. ഗ്ലോബൽ എയർലൈൻ റാങ്കിങ്ങിൽ 14-ാം സ്ഥാനത്തേക്ക് ക്വാണ്ടാസ് എയർലൈൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കോവിഡ് മഹാമാരിയുടെ സമയത്തുണ്ടായ നിരവധി അഴിമതികൾ ദേശീയ വിമാന കമ്പനിയുടെ പ്രശസ്തിക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. അതേസമയം രണ്ടാം വർഷവും ഖത്തർ എയർവേസിനെ ഏറ്റവും മികച്ച എയർലൈനായി തെരഞ്ഞെടുത്തു.
ന്യൂകാസിൽ വിമാനത്താവളത്തിലെ ജോലിസ്ഥലത്ത് ഉപകരണങ്ങളുടെ അടിയിൽ കുടുങ്ങിയ 50 വയസ്സുള്ളയാൾക്ക് ദാരുണാന്ത്യം. വില്ലിംഗ് ടൗണിലെ നെൽസൺ ബേ റോഡിന് സമീപമുള്ള ജോലിസ്ഥലത്ത് രാവിലെ 9:20 വിമാനത്താവള ജീവനക്കാരനെ കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. പാരാമെഡിക്കലുകൾ എത്തി രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും ജീവനക്കാരൻ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബാലി വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയായ മറ്റൊരു ഓസ്ട്രേലിയൻ പൗരൻ അറസ്റ്റിലായി. വാരാന്ത്യത്തിൽ ബാലിയിലുണ്ടായ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം 3ആയി. രാജ്യവ്യാപകമായി പോലീസ് നടത്തിയ ശക്തമായ തെരച്ചിലിനൊടുവിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. മറ്റ് രാജ്യത്തേക്ക് കടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് രണ്ടുപേരെ വിമാനത്താവളത്തിൽ നിന്നും ഇന്തോനേഷ്യൻ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിലമ്പൂരിൽ വോട്ടെടുപ്പ് ഇന്ന്. ആകെ 263 പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഡ്യൂട്ടിക്ക് 1264 ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. 19-ന് വോട്ടെണ്ണൽ നടക്കും. ആകെയുള്ള 263 പോളിംഗ് ബൂത്തുകളിൽ 7 ലൊക്കേഷനുകളിലായി 14 ക്രിട്ടിക്കൽ പോളിംഗ് ബൂത്തുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭാരതാംബ വിഷയത്തിൽ കൃഷിമന്ത്രി പി പ്രസാദ് അറിയിച്ചത് സർക്കാർ നിലപാടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് ഗവർണർക്കും ബോധ്യപ്പെട്ടു എന്നാണ് തോന്നുന്നതെന്നും രാജ്ഭവൻ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയുവാനുള്ള DNA പരിശോധനാ നടപടികൾ ഇന്നത്തോടെ പൂർത്തിയാകുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതുവരെ 202 പേരുടെ മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞത്. 170 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ ആശുപത്രി വിട്ടു. കേദാർനാഥ് തീർത്ഥയാത്രയ്ക്കിടെ വീണ്ടും അപകടം. പാറക്കഷ്ണം വീണ് 2 തീർത്ഥാടകർ മരിച്ചു. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മണ്ണിടിച്ചിലിനെ തുടർന്നാണ് പാറക്കഷ്ണം വീണത്. കേദാർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന യാത്ര ആരംഭിച്ചതിനു ശേഷം ഈ വർഷമുണ്ടാവുന്ന അഞ്ചാമത്തെ അപകടമാണിത്. കേദാർനാഥ് ധാമിൽ നിന്ന് ഗുപ്തകാശിയിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ഫാൽക്കൺ 2000 ബിസിനസ് ജെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കും. റിലയൻസ് എയ്റോസ്ട്രക്ചറുമായി സഹകരിച്ച് നിർമ്മാണം നടത്തുമെന്ന് ഡസോൾട്ട് ഏവിയേഷൻ അറിയിച്ചു. 2028 അവസാനത്തോടെ ആദ്യത്തെ ഫാൽക്കൺ 2000 ജെറ്റുകളുടെ വിതരണം നടത്തുമെന്നും ഡസോൾട്ട് ഏവിയേഷൻ അറിയിച്ചു. കോർപ്പറേറ്റ് സൈനിക ഉപയോഗത്തിനായി ജെറ്റുകൾ ഉപയോഗിക്കാം.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. 9846052662.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.